1860 കാലഘട്ടം, അമേരിക്കയിലെ ഒരു kindergarten school. Patty Hill, Mildred Hill എന്നീ സഹോദരിമാർ, അവർ സത്യത്തിൽ കൊയറംഗങ്ങളാണ്. പള്ളിപ്പാട്ടുകളൊക്കെ രചിച്ചിട്ടുണ്ട്, പാട്ട് പാടുന്നവരാണ്. അവർ കൊച്ചുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പുതിയൊരു പാട്ട് രചിച്ചു വീണമിട്ടു. ആ പാട്ട് അവർ കൊച്ചുങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടി ആദ്യമായിട്ടൊന്ന് പാടി. ആ പാട്ടിൻ്റെ വരികളിങ്ങനെയായിരുന്നു: good morning to all, good morning to all. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പോപ്പുലറായ പാട്ട് ഏതാണെന്ന് ഓർമ്മയിൽ വരുന്നുണ്ട്. അങ്ങനെ ഗുഡ് മോർണിംഗ് ടു ഓൾ എന്ന വരികളോടുകൂടി കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട ആ പാട്ട് പിന്നീട് പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ ബർത്ത്ഡേ പാട്ടായി മാറി. Happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you. ഈ ബർത്ത്ഡേ ഗ്രീറ്റിംഗ് പാട്ട് അതാണ് ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ പാട്ട്. അതായത് ഈ പാട്ട് Guinness Book of World Records അനുസരിച്ച് ഒരു വർഷം $50 മില്യൺ ഏൺ ചെയ്യുന്ന വിധത്തിൽ ഏറ്റവും അധികം ഏണിംഗ് കൊണ്ടുവന്ന പാട്ടാണ്. 1935 ഇതിന് ഹിൽ സിസ്റ്റേഴ്സിൻ്റെ കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ വാർണർ ബ്രദേഴ്സ് കോപ്പിറൈറ്റ് എങ്ങനെയോ കരസ്ഥമാക്കി. പിന്നെ 2015 കൂടി ഇത് ഒരു പൊതു സ്വത്താണ്. കാരണം ഈ പാട്ട് ഇന്നയാളുടേതെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കോപ്പിറൈറ്റ് കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അത് എല്ലാവരുടെയും സ്വന്തമായി മാറുന്ന, എല്ലാവർക്കും എല്ലാമായി മാറുന്ന ഒരു പാട്ട് എന്ന രീതിയിൽ ഹാപ്പി ബർത്ത്ഡേ ടു you അതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു.